പ്രിയപ്പെട്ടവരെ, ദൈവനാമത്തിൽ സ്നേഹത്തോടെ എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. ദൈവം നിശബ്ദനാണോ? നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കാതെ, നമ്മുടെ ജീവിതത്തിൽ ഇടപെടാതെ അവൻ സ്വർഗത്തിൽ എവിടെയോ ദൂരെയാണോ? ഒരിക്കലുമല്ല. ദൈവം സംസാരിക്കുന്നവനാണ്, അവൻ നയിക്കുന്നവനാണ്, അവൻ വെളിപ്പെടുത്തുന്നവനാണ്. എന്നാൽ ഏറ്റവും വലിയ ദുരന്തം എന്തെന്നാൽ അവന്റെ ശബ്ദം കേൾക്കാൻ കഴിയാതെ നമ്മുടെ ജീവിതത്തിന്റെ തിരക്കുകളിൽ നമ്മൾ നഷ്ടപ്പെട്ടു പോകുന്നു എന്നതാണ്. യാദൃച്ഛികം എന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളയുന്ന പല കാര്യങ്ങളും യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ നേരിട്ടുള്ള ഇടപെടലുകളായിരിക്കാം. ഇന്ന് ദൈവം നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാൻ ശ്രമിക്കുന്നതിന്റെ പലരും തിരിച്ചറിയാത്ത ഏഴ് ശാരീരികവും അനുഭവവേദ്യവുമായ അടയാളങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. യേശു പറഞ്ഞു, എന്റെ ആടുകൾ എന്റെ സ്വരം ശ്രവിക്കുന്നു, എനിക്ക് അവയെ അറിയാം, അവ എന്നെ അനുഗമിക്കുന്നു. യോഹന്നാൻ പത്ത് ഇരുപത്തിയേഴ്. ദൈവത്തിന്റെ സ്വരം കേൾക്കുക എന്നത് ഒരു വിശ്വാസിയുടെ ജന്മ അവകാശമാണ്. എന്നാൽ നമ്മൾ കേൾക്കാൻ തയ്യാറാണോ? നിങ്ങൾ എപ്പോഴെങ്കിലും അർദ്ധരാത്രിയിൽ ഒരു കാരണവുമില്ലാതെ ഉണർന്നിട്ടുണ്ടോ? ഒരു പുതിയ കാര്യം തുടങ്ങാൻ പോകുമ്പോൾ ഹൃദയത്തിൽ ഒരു ഭാരം അനുഭവപ്പെട്ടിട്ടുണ്ടോ? ഒരേ കാര്യം തന്നെ പലരിൽ നിന്നായി വീണ്ടും വീണ്ടും കേൾക്കാൻ ഇടയായിട്ടുണ്ടോ? ഇതൊന്നും നിങ്ങളുടെ തോന്നലുകളല്ല. ഇത് ജീവനുള്ള ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ ശ്രമിക്കുന്നതായിരിക്കാം. ബൈബിളിലെ സാമുവേലിന്റെ കഥ ഓർക്കുക. ദൈവം അവനെ പേര് ചൊല്ലി വിളിച്ചപ്പോൾ അത് പുരോഹിതനായ ഏലിയാണെന്ന് അവൻ തെറ്റിദ്ധരിച്ചു. അത് ദൈവത്തിന്റെ സ്വരമാണെന്ന് തിരിച്ചറിയാൻ അവനൊരു സഹായം വേണ്ടി വന്നു. അതുപോലെ ഇന്നും പല വിശ്വാസികളും ദൈവത്തിന്റെ സ്വരം കേൾക്കുന്നുണ്ട്, പക്ഷേ അത് ദൈവമാണെന്ന് തിരിച്ചറിയുന്നില്ല. ഇന്ന് നമുക്ക് ആ അടയാളങ്ങൾ തിരിച്ചറിയാൻ പഠിക്കാം. ഒന്നാമത്തെ അടയാളം, പുലർച്ചെ മൂന്നിനും അഞ്ചിനും ഇടയിൽ ഉണരുന്നത്. നിങ്ങൾ സ്ഥിരമായി പുലർച്ചെ മൂന്ന് മണിക്കും അഞ്ചു മണിക്കും ഇടയിൽ ഒരു കാരണവുമില്ലാതെ ഉണരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഇത് സ്വാഭാവികമായ ഒരു കാര്യമല്ല. ഇത് ഒരു പക്ഷേ അതിസ്വാഭാവികമായ ഒരു വിളിയായിരിക്കാം. ബൈബിളിൽ ഈ സമയത്തെ നാലാം യാമം എന്ന് വിശേഷിപ്പിക്കുന്നു. ലോകം മുഴുവൻ ഉറങ്ങുമ്പോൾ സ്വർഗം ഉണർന്നിരിക്കുന്ന സമയം. മാർക്കോസ് ഒന്ന് മുപ്പത്തഞ്ച് പറയുന്നു, അതിരാവിലെ അവൻ ഉണർന്ന് ഒരു വിജന സ്ഥലത്തേക്ക് പോയി. അവിടെ അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. യേശു തന്നെ പിതാവുമായി സംസാരിക്കാൻ തിരഞ്ഞെടുത്തത് ഈ ശാന്തമായ യാമങ്ങളാണ്. ദൈവം നിങ്ങളെ ഈ സമയത്ത് ഉണർത്തുന്നത് ഒരു പക്ഷേ നിങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടിയോ പ്രാർത്ഥിക്കാനായിരിക്കാം. അതുകൊണ്ട് ഈ സമയത്ത് ഉണരുമ്പോൾ ഫോൺ എടുത്ത് സോഷ്യൽ മീഡിയയിൽ നോക്കാതെ അല്ലെങ്കിൽ ഉറക്കം പോയല്ലോ എന്ന് ദേഷ്യപ്പെടാതെ ഒരു നിമിഷം ശാന്തമായി ഇങ്ങനെ പ്രാർത്ഥിക്കുക: കർത്താവെ, അങ്ങ് സംസാരിച്ചാലും അടിയൻ ശ്രവിക്കുന്നു. രണ്ടാമത്തെ അടയാളം, ഹൃദയത്തിലെ സമാധാനമില്ലായ്മ. ദൈവം സംസാരിക്കുന്ന ഏറ്റവും സാധാരണമായ എന്നാൽ നമ്മൾ ഏറ്റവും കൂടുതൽ അവഗണിക്കുന്നതുമായ ഒരു വഴിയാണ് നമ്മുടെ ഹൃദയത്തിലെ സമാധാനമില്ലായ്മ. ഒരു തീരുമാനമെടുക്കാൻ പോകുമ്പോൾ, ഒരു പുതിയ ബന്ധത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ എന്തോ ഒരു ശരിയല്ലായ്മ തോന്നുന്നുണ്ടെങ്കിൽ അത് പരിശുദ്ധാത്മാവ് നൽകുന്ന ഒരു അപകട സൈറൻ ആയിരിക്കാം. ഫിലിപ്പിയർ നാല് ഏഴ് പറയുന്നു, അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. സമാധാനം എന്നത് ഒരു വിശ്വാസിക്ക് വെറുമൊരു വികാരമല്ല, അതൊരു ആത്മീയ കോമ്പസാണ്. സമാധാനം നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ തെറ്റായ ദിശയിലാണ് പോകുന്നതെന്ന് ദൈവം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനോ നമ്മുടെ സ്വന്തം പ്ലാനുകൾ നടപ്പാക്കാനോ വേണ്ടി ആ ആന്തരികമായ അസ്വസ്ഥതയെ അവഗണിക്കരുത്. മൂന്നാമത്തെ അടയാളം സന്ദേശങ്ങളുടെ ആവർത്തനം. ഒരേ സന്ദേശം തന്നെ നിങ്ങളെ എല്ലായിടത്തും പിന്തുടരുന്നത് പോലെ തോന്നിയിട്ടുണ്ടോ? പള്ളിയിലെ പ്രസംഗം, ഒരു സുഹൃത്തിന്റെ സംഭാഷണം, ബൈബിൾ വായന, സോഷ്യൽ മീഡിയ പോസ്റ്റ്, എല്ലായിടത്തും ഒരേ വിഷയം, ഒരേ വചനം. ഇത് യാദൃച്ഛികമല്ല, ഇത് ദൈവത്തിൽ നിന്നുള്ള ഒരു സ്ഥിരീകരണമാണ്. രണ്ട് കോറിന്തോസ് പതിമൂന്ന് ഒന്നിൽ പറയുന്നു, രണ്ടോ മൂന്നോ സാക്ഷികളുടെ മൊഴിയിന്മേൽ ഏതു കാര്യവും സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു. ദൈവം ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുമ്പോൾ അവൻ അത് ആവർത്തിക്കും. ഫറവോന് ഒരേ അർത്ഥമുള്ള രണ്ട് സ്വപ്നങ്ങൾ ദൈവം നൽകിയത് ഓർക്കുക. അതിന്റെ ആവർത്തനം അർത്ഥമാക്കിയത് കാര്യം ഉറപ്പാണ്, അത് ഉടൻ സംഭവിക്കും എന്നായിരുന്നു. അതുകൊണ്ട് ഒരേ കാര്യം വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ കർത്താവെ, അവിടുന്ന് എന്നോട് എന്താണ് പറയാൻ ശ്രമിക്കുന്നത് എന്ന് ചോദിക്കുക. നാല്, ശാരീരികമായ അസ്വസ്ഥതകൾ ഒരു ദിവ്യമായ മുന്നറിയിപ്പ്. എല്ലാ രോഗങ്ങളും പാപം കൊണ്ടല്ല, എല്ലാ വേദനകളും ശിക്ഷയുമല്ല. എന്നാൽ ചില സമയങ്ങളിൽ നമ്മുടെ ശ്രദ്ധ പിടിച്ചുപറ്റാനും നമ്മളെ തിരുത്താനും അല്ലെങ്കിൽ നമ്മളെ കൂടുതൽ ദൈവത്തിൽ ആശ്രയിക്കാൻ പഠിപ്പിക്കാനും ദൈവം ശാരീരികമായ അസ്വസ്ഥതകളെ അനുവദിച്ചേക്കാം. യോഹന്നാൻ അഞ്ച് പതിനാലിൽ ബെത്സയിദ കുളക്കരയിൽ വെച്ച് സുഖപ്പെടുത്തിയ മനുഷ്യനോട് യേശു പിന്നീട് പറയുന്നുണ്ട്, ഇതാ നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു, കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത്. ഇവിടെ ആ മനുഷ്യന്റെ രോഗാവസ്ഥ അവന്റെ ജീവിത രീതിയുമായി ബന്ധപ്പെട്ടിരുന്നു എന്ന് യേശു സൂചിപ്പിക്കുന്നു. എന്നാൽ ഇതിന്റെ മറുവശവും ബൈബിളിലുണ്ട്. യോഹന്നാൻ ഒമ്പത് രണ്ട് മുതൽ മൂന്നിൽ ജന്മനാ അന്ധനായ ഒരു മനുഷ്യനെ കണ്ടപ്പോൾ ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, ഇവൻ അന്ധനായി ജനിക്കാൻ ആര് പാപം ചെയ്തു, ഇവനോ ഇവന്റെ മാതാപിതാക്കളോ? യേശു മറുപടി പറഞ്ഞു, ഇവനോ ഇവന്റെ മാതാപിതാക്കളോ പാപം ചെയ്തിട്ടില്ല. പ്രത്യുത ദൈവത്തിന്റെ പ്രവൃത്തികൾ അവനിൽ പ്രകടമാകേണ്ടതിനാണ് ഇത്. അതായത് ചിലപ്പോൾ രോഗങ്ങൾ വരുന്നത് ദൈവത്തിന്റെ ശക്തിയും മഹത്വവും വെളിപ്പെടാനുള്ള ഒരു വേദിയായിട്ടാണ്. അതുകൊണ്ട് രോഗം വരുമ്പോൾ നമ്മൾ ചോദിക്കേണ്ട ശരിയായ ചോദ്യം ഇതാണ്: കർത്താവെ, ഇതിലൂടെ അങ്ങ് എന്നോട് എന്താണ് സംസാരിക്കുന്നത്? അഞ്ച്, അപ്രതീക്ഷിതമായി തുറന്നു കിട്ടുന്ന വാതിലുകൾ. ചിലപ്പോൾ ദൈവം ഒരു ശബ്ദത്തിലൂടെയല്ല, ഒരു വാതിലിലൂടെയാണ് സംസാരിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കാത്ത, പ്രതീക്ഷിക്കാത്ത ഒരു പുതിയ ജോലി, ഒരു പുതിയ അവസരം അല്ലെങ്കിൽ ഒരു ദൈവികമായ ബന്ധം നിങ്ങളുടെ മുന്നിൽ തുറന്നു കിട്ടുമ്പോൾ അത് യാദൃച്ഛികമായി കാണരുത്. വെളിപാടിന്റെ പുസ്തകം മൂന്ന് എട്ടിൽ യേശു പറയുന്നു, ഇതാ നിന്റെ മുൻപിൽ ആർക്കും അടയ്ക്കാൻ കഴിയാത്ത ഒരു വാതിൽ ഞാൻ തുറന്നു തന്നിരിക്കുന്നു. ദൈവം നമുക്കായി ഒരു വാതിൽ തുറന്നാൽ അത് ആർക്കും അടയ്ക്കാൻ കഴിയില്ല. എന്നാൽ ഓർക്കുക, ദൈവം തുറന്നു തരുന്ന വാതിൽ എപ്പോഴും എളുപ്പമുള്ളതായിരിക്കണമെന്നില്ല. ഒന്ന് കൊറിന്തോസ് പതിനാറ് ഒമ്പതിൽ പൗലോസ് പറയുന്നു, എന്തെന്നാൽ ഫലപ്രദമായ വേലയ്ക്ക് വേണ്ടി ഒരു വലിയ വാതിൽ എനിക്ക് മുമ്പിൽ തുറന്നു കിട്ടിയിരിക്കുന്നു, ശത്രുക്കളാകട്ടെ ധാരാളമുണ്ട് താനും. ദൈവികമായ അവസരങ്ങൾക്ക് പലപ്പോഴും എതിർപ്പുകൾ ഉണ്ടാകും. എന്നാൽ ദൈവം തുറന്ന വാതിലാണെങ്കിൽ സമാധാനവും ദൈവികമായ സ്ഥിരീകരണവും അതിനോടൊപ്പം ഉണ്ടാകും. ആറ്, വിശദീകരിക്കാനാവാത്ത അനുഭവങ്ങൾ. ചിലപ്പോൾ ദൈവം മന്ത്രിക്കുകയല്ല, നമ്മുടെ ജീവിതത്തിൽ ശക്തമായി ഇടപെടുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് യുക്തി കൊണ്ട് വിശദീകരിക്കാൻ കഴിയാത്ത, എന്നാൽ നിങ്ങളുടെ ഹൃദയത്തിൽ അത് ദൈവമാണെന്ന് ഉറപ്പുള്ള ചില അനുഭവങ്ങൾ. പുറപ്പാട് മൂന്നിൽ മോശ ഒരു സാധാരണ ദിവസത്തെ പോലെ ആടുകളെ മേയ്ക്കുമ്പോഴാണ് കത്തുന്ന എന്നാൽ എരിഞ്ഞു തീരാത്ത ഒരു മുൾപടർപ്പ് കാണുന്നത്. അതൊരു സാധാരണ കാഴ്ചയല്ലായിരുന്നു, അതൊരു ദൈവികമായ ഇടപെടലായിരുന്നു. ആ കൂടിക്കാഴ്ച മോശയുടെയും ഇസ്രായേൽ ജനതയുടെയും ചരിത്രം മാറ്റിമറിച്ചു. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒമ്പതിൽ സഭയെ പീഡിപ്പിക്കാൻ പോവുകയായിരുന്ന ശൗലിന് ചുറ്റും ആകാശത്തുനിന്ന് ഒരു വലിയ പ്രകാശം മിന്നി. ആ അനുഭവം ശൗലിനെ ലോകം മുഴുവൻ സുവിശേഷം എത്തിച്ച പൗലോസ് അപ്പോസ്തലനാക്കി മാറ്റി. ഇതുപോലുള്ള ശക്തമായ അനുഭവങ്ങൾ സാധാരണയല്ല. എന്നാൽ അത് സംഭവിക്കുമ്പോൾ അതിനോടുള്ള നമ്മുടെ പ്രതികരണം ഒന്നേ പാടുള്ളൂ: പൂർണ്ണമായ സമർപ്പണം. കർത്താവെ, ഇതാ ഞാൻ. ഏഴ്, ചുറ്റുമുള്ള ആളുകളിലൂടെ ദൈവം സംസാരിക്കുന്നത്. ദൈവം നിങ്ങളോട് സംസാരിക്കാൻ അത്രയധികം ആഗ്രഹിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ നിങ്ങളുടെ കാതുകൾ അടഞ്ഞിരിക്കുമ്പോൾ അവൻ മറ്റൊരാളിലൂടെ സംസാരിക്കും. ഒരു സുഹൃത്ത്, ഒരു കുടുംബാംഗം, ചിലപ്പോൾ ഒരു അപരിചിതൻ പോലും ദൈവത്തിന്റെ ഉപകരണമായേക്കാം. സുഭാഷിതങ്ങൾ പതിനൊന്ന് പതിനാല് പറയുന്നു, മാർഗദർശനമില്ലാഞ്ഞാൽ ജനത നിലംപതിക്കും, ഉപദേഷ്ടാക്കൾ ധാരാളമുണ്ടെങ്കിൽ സുരക്ഷിതത്വമുണ്ട്. ഒന്ന് കൊറിന്തോസ് പതിനാല് മൂന്ന് അനുസരിച്ച് പ്രവചനത്തിന്റെ പ്രധാന ഉദ്ദേശം മറ്റുള്ളവരെ ബലപ്പെടുത്തുക, പ്രോത്സാഹിപ്പിക്കുക, ആശ്വസിപ്പിക്കുക എന്നതാണ്. ദൈവം നിങ്ങളുടെ ഹൃദയത്തിൽ രഹസ്യമായി പറഞ്ഞ ഒരു കാര്യം മറ്റൊരാളിലൂടെ പരസ്യമായി പറയുമ്പോൾ അത് നിങ്ങൾക്ക് സംശയമില്ലാത്ത ഒരു സ്ഥിരീകരണമാണ്. എന്നാൽ ഓർക്കുക, മറ്റൊരാൾ പറയുന്ന ഏത് കാര്യവും ദൈവവചനവുമായി ചേർന്നു പോകുന്നതാണോ എന്ന് നമ്മൾ എപ്പോഴും പരിശോധിക്കണം. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. അവന്റെ ശബ്ദം കേൾക്കാൻ നിങ്ങളുടെ ആത്മീയ കാതുകളെ തുറക്കുക. നിങ്ങൾക്കുള്ള വെല്ലുവിളി ഇതാണ്. ഇന്ന് തിരക്കുകളിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് മാറി ശാന്തമായി ഒരിടത്തിരുന്ന് കണ്ണുകൾ അടച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുക: കർത്താവെ, സംസാരിച്ചാലും അടിയൻ ശ്രവിക്കുന്നു. ഒന്നും സംസാരിക്കാതെ കേൾക്കാൻ മാത്രം ശ്രമിക്കുക. ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ കമന്റ് ബോക്സിൽ എനിക്ക് ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ കഴിയും എന്ന് ടൈപ്പ് ചെയ്യുക. അതൊരു വിശ്വാസ പ്രഖ്യാപനമാകട്ടെ. അവസാനമായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, എന്റെ ആത്മീയ കാതുകളെയും ഹൃദയത്തെയും തുറക്കണമേ. ലോകത്തിന്റെ ബഹളങ്ങൾക്കിടയിൽ അവിടുത്തെ ശാന്തമായ സ്വരം കേൾക്കാൻ എന്നെ സഹായിക്കണമേ. അങ്ങ് നൽകുന്ന അടയാളങ്ങളെ തിരിച്ചറിയാനും അതിനനുസരിച്ച് ജീവിക്കാനുമുള്ള കൃപ എനിക്ക് നൽകണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഈ വീഡിയോ മുഴുവനായി കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ഈ സന്ദേശം നിങ്ങളുടെ ആത്മീയ ജീവിതത്തിന് ഒരു ഉണർവ് നൽകിയെന്ന് വിശ്വസിക്കുന്നു. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്കും ദൈവത്തിന്റെ സ്വരം തിരിച്ചറിയാൻ സഹായിക്കുന്ന ഈ സന്ദേശം ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ആഴമേറിയ ആത്മീയ വിചിന്തനങ്ങൾ തുടർന്നും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോകൾ ഇടുമ്പോൾ തന്നെ അറിയുന്നതിനായി അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി അമർത്തുക. ദൈവം നിങ്ങളോട് സംസാരിക്കട്ടെ. അവന്റെ ശബ്ദം നിങ്ങളെ നയിക്കട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. ആമേൻ.